സിനിമാ മേഖലയിൽ വളരെയധികം മോശം അനുഭവപ്പെട്ട ഒരുപാട് നടിമാരാണ് തങ്ങളുടെ അനുഭവങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുന്നത്. ഇനിയും മറച്ചു വെച്ചിട്ട് കാര്യമില്ലെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു ശേഷമാണ് പല നടിമാരും ഇതിനെക്കുറിച്ചൊക്കെ തുറന്നു പറയുന്നത്. ഇപ്പോഴിതാ ആദ്യമായി തന്റെ ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയ ദുരനുഭവത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ് സ്റ്റാർ മാജിക് എന്ന പരിപാടിയിലൂടെ ഒരുപാട് മലയാളികൾക്ക് പ്രിയങ്കരിയായ anumol. പ്രതികരിക്കുന്നത് കൊണ്ട് തന്നെ തന്നെ ഒരുപാട് സീരിയലിൽ നിന്നും മാറ്റിയിട്ടുണ്ടെന്നും താരം പറയുന്നു. ഇത് ഞാൻ മുൻപൊരിക്കലും പറഞ്ഞിട്ടില്ലാത്ത ഒരു കാര്യമാണ്. ഒരിക്കൽ ഒരു റൈറ്റർ എന്നെ കൂടെ ഇരുന്ന് കഥ എഴുതാൻ വിളിച്ചിരുന്നു. അദ്ദേഹത്തിന് രണ്ട് പെൺമക്കളായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പേര് ഞാൻ തൽക്കാലം പറയുന്നില്ല. ഈ ഫീൽഡിൽ നിന്നും എന്നോട് മോശമായി സംസാരിച്ച വ്യക്തിയാണ് അയാൾ. എന്നെ വിളിച്ച ശേഷം മോൾക്ക് എന്നെ ഒന്ന് സഹായിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറയുന്നത് പോലെ മോൾക്ക് എഴുതാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാനപ്പോൾ കോളേജിൽ പഠിക്കുകയായിരുന്നു. ആദ്യം ഞാനത് പോസിറ്റീവായിട്ടാണ് എടുത്തത്. വരാം സാറെന്ന് പറയുകയും ചെയ്തു. വിളിക്കാമെന്ന് അദ്ദേഹവും പറഞ്ഞു. ഈ കാര്യങ്ങളൊക്കെ ഞാൻ വീട്ടിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ദിവസം പെട്ടെന്ന് അയാൾ ഫോൺ വിളിച്ചിട്ട് തന്നോട് ദേഷ്യപ്പെടുകയായിരുന്നു. അനു എന്താണ് ഞാൻ വിളിച്ചിട്ട് വരാത്തത്, ഞാൻ ഉപദ്രവിക്കാൻ വേണ്ടിയാണ് വിളിക്കുന്നതെന്നാണോ വിചാരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയായിരുന്നു. അയാളുടെ മനസ്സിലിരിപ്പ് അപ്പോൾ മനസ്സിലായതുകൊണ്ട് വരാൻ പറ്റില്ലെന്ന് താൻ തറപ്പിച്ച് പറയുകയായിരുന്നു. അതോടെ ആ സീരിയലിൽ നിന്നും എന്നെ എടുത്ത് കളയുകയായിരുന്നു. മാത്രമല്ല ഇയാൾ മറ്റു ചില സീരിയലുകളിലും ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. ആ സീരിയലുകളിലൊക്കെ നായകന്റെ അനിയത്തി വേഷങ്ങളിലൊക്കെ തന്നെ വിളിക്കാറുണ്ടായിരുന്നു. ഡ്രസ്സൊക്കെ റെഡിയാക്കി ഷൂട്ട് തുടങ്ങുന്ന ദിവസം ഞങ്ങൾ കൺട്രോളറെ വിളിക്കും. അപ്പോഴേക്കും പറയും ചാനലിൽ നിന്നും അനുവിനെ ഒഴിവാക്കാൻ പറഞ്ഞു എന്ന്. വല്ലാതെ കരഞ്ഞുകൊണ്ട് ഞാൻ ചോദിച്ചിട്ടുണ്ട് എന്താണ് കാരണമെന്ന്. അപ്പോൾ ഇയാൾ കാരണമാണ് എന്നെ റിജക്ട് ചെയ്തത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അന്ന് വിളിച്ചപ്പോൾ പോകാതിരുന്നതിനാൽ ഇങ്ങനെയൊക്കെ വഴക്കുണ്ടാക്കുമ്പോൾ മനഃപൂർവ്വം ക്യാരക്ടറിനെ കൊല്ലുകയോ വിദേശത്ത് പറഞ്ഞു വിടുകയോ ഒക്കെ ചെയ്യും. അങ്ങനത്തെ പല അനുഭവങ്ങളും തനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഒരിക്കലും അവസരത്തിന് വേണ്ടി ആരുടെ മുന്നിലും വഴങ്ങിക്കൊടുക്കരുത്. അത് കിട്ടിയില്ലെങ്കിൽ മറ്റു വല്ല ജോലിക്കും പോകണം. അത് മാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ.